Wayanad Nelliyampam ഇരട്ടക്കൊലക്കേസിൽ പ്രതിക്ക് വധശിക്ഷ നൽകിയിരിക്കുകയാണ്. നെല്ലിയമ്പം കായക്കുന്ന് കുറുമ കോളനിയിലെ അർജുനെയാണ് കോടതി ശിക്ഷിച്ചത്. അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി ജഡ്ജി SK Anilkumar ശിക്ഷ വിധിച്ചിരിക്കുന്നു. കഴിഞ്ഞ 24-ന് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. 2021 ജൂൺ 10-ന് രാത്രി 8:30-യോടെയായിരുന്നു നെല്ലിയമ്പം ഇരട്ടക്കൊലപാതകം നടന്നത്. പത്മാലയത്തിൽ കേശവൻ 75 വയസ്സ്, ഭാര്യ പത്മാവതി 65 വയസ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വെട്ടേറ്റ കേശവൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഭാര്യ പത്മാവതി Wayanad ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മണിക്കൂറുകൾക്കുള്ളിൽ മരിച്ചത്. 3 മാസത്തിനു ശേഷം സെപ്റ്റംബർ 17-നാണ് പ്രതി അയൽവാസിയായ നെല്ലിയമ്പം കായക്കുന്ന് കുറുമ കോളനിയിലെ അർജുൻ അറസ്റ്റിലാവുന്നത്. മോഷണ ശ്രമമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നത്. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനുൾപ്പെടെ 75 സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തിരുന്നു. 179 രേഖകളും 39 തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കഴിഞ്ഞ ഡിസംബർ 20-നാണ് കേസിന്റെ വിചാരണ പൂർത്തിയായത്. മോഷണ ശ്രമമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അന്നത്തെ മാനന്തവാടി DYSP AP ചന്ദ്രന്റെ നേതൃത്വത്തിൽ 41 അംഗ അന്വേഷണ സംഘമാണ് ഇത്തരത്തിൽ കേസ് അന്വേഷിച്ചത്. 179 രേഖകളും 39 തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഫെബ്രുവരി 16-നായിരുന്നു കേസിൽ വാദം കേൾക്കൽ ആരംഭിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate C Sunny Paul, advocate PM Sumesh എന്നിവരും പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് PJ ജോർജുമാണ് ഹാജരായത്. പ്രദേശവാസികൾ ഉൾപ്പെടെ ഒട്ടേറെ ആളുകളെ ചോദ്യം ചെയ്തും ശാസ്ത്രീയ തെളിവുകൾ തേടിയുമാണ് പോലീസ് അർജുനിലേക്ക് എത്തിയത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് അർജുനെയും ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യാനായി അർജുനെ സെപ്റ്റംബർ 9-ന് വീണ്ടും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ചോദ്യം ചെയ്യലിനിടെ അർജുൻ കയ്യിൽ കരുതിയിരുന്ന എലിവിഷം കഴിക്കുകയും ചികിത്സയിലാവുകയും ചെയ്തിരുന്നു. അതേസമയം ഈ ഒരു സംഭവത്തോടെ പോലീസിന് അർജുനെ കൂടുതൽ സംശയിക്കേണ്ടി വന്നു. കേസിൽ പ്രതിയെ കണ്ടെത്താനായി അന്വേഷണ സംഘം 5 ലക്ഷം ഫോൺ കോളുകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. 3000-ത്തോളം കുറ്റവാളികളെ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷം കഴിക്കലിലൂടെയാണ് പ്രതി അർജുനാണെന്ന് പോലീസിന് സംശയമുണ്ടായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ വൃദ്ധ ദമ്പതികളെ അർജുൻ തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്ന് പോലീസിന് മനസ്സിലായത്. മോഷണം നടത്തുന്നതിനിടയിലായിരുന്നു അർജുൻ കൊലപാതകം നടത്തിയത്. അതേസമയം മുഖംമൂടി ധരിച്ചെത്തിയ രണ്ടുപേരാണ് ആക്രമിച്ചതെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി പത്മാവതി അയൽവാസികളോട് പറഞ്ഞിരുന്നു. കൃത്യം നടത്താൻ പ്രതിയെ മറ്റാരെങ്കിലും സഹായിച്ചോ എന്ന് പോലീസിന് തുടക്കത്തിൽ സംശയമുണ്ടായിരുന്നു. ബംഗളൂരുവിലെയും ചെന്നൈയിലെയും ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ജോലി ചെയ്തിരുന്ന അർജുൻ ലോക്ക്ഡൌൺ സമയത്താണ് നാട്ടിലെത്തിയത്. ജോലി പോയതോടെ നാട്ടിൽ കൂലിവേല ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് മോഷണശ്രമം നടത്തിയത്.